ഏലപ്പാറ ഹെലിബറിയ പുതുവലിൽ പുലിയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചു ജനവാസ മേഖലയിലൂടെ പുലി നടക്കുന്ന സി സി ടി വി ദൃശ്യങ്ങൾ പുറത്ത് ഞായറാഴ്ച രാത്രിയിൽ ഒരു വീട്ടിലെ രണ്ടാടുകളെ പുലി ആക്രമിച്ചു പുതുവലിൽ ഫിലിപ്പോസിന്റെ വീട്ടിലെ ആടുകളെയാണ് പുലി ആക്രമിച്ചത് വനംവകുപ്പ് അധികൃതർ സ്ഥലത്തെത്തി പരിശോധന നടത്തി കഴിഞ്ഞ കുറച്ചു മാസങ്ങൾക്കു മുമ്പും സമീപത്ത് സമാന രീതിയിൽ പുലിയെത്തിയിരുന്നു എലിബ്രിയ വള്ളക്കടവ് പാലത്തിന് സമീപത്തു വെച്ച ഓട്ടോറിക്ഷ ഡ്രൈവറായ ബിജുവാണ് ഞായറാഴ്ച രാത്രി ഒൻപത് മണിയോടെ പുലിയെ ആദ്യം കണ്ടത് പുലിയെ കണ്ട ഉടനെ അദ്ദേഹം ഓട്ടോറിക്ഷ സ്റ്റാർട്ട് ചെയ്തപ്പോൾ പുലി സമീപത്തെ തേയിലക്കാട്ടിലേക്ക് ഓടി മറയുകയായിരുന്നു ഇതിനുശേഷം രാത്രി പതിനൊന്ന് മണിയോടുകൂടിയാണ് ഇവിടെ നിന്നും കുറച്ചു മാറി കാട്ടുവിളയിൽ ഫിലിപ്പോസിന്റെ വീട്ടിൽ എത്തുന്നത് ഇവിടത്തെ വളർത്തു മൃഗങ്ങളായ ആട്ടിൻകുട്ടികളെ പുലി പിടിച്ചു മൃഗങ്ങൾ കരയുന്ന ശബ്ദം കേട്ട് ഫിലിപ്പോസിന്റെ അച്ഛനും അമ്മയും അടക്കം വീടിന് പുറത്തേക്കിറങ്ങി പരിശോധിച്ചപ്പോൾ വീടിന്റെ മുൻവശത്തുകൂടി പുലി തൊട്ടടുത്ത പറമ്പിലേക്ക് കയറി പോകുന്നതായി ഇവർ കണ്ടു ഇവിടെ സി സി ടി വി ഉണ്ട് സി സി ടി വിൽസ് കുറച്ചു കഴിഞ്ഞ് ഞങ്ങൾ എടുത്തു നോക്കുമ്പോഴാണ് മനസ്സിലായത് പുലിയാണെന്നുള്ളത് കണ്ടത് ഇതിലേ വന്നത് എന്നിട്ടിപ്പോ രാവിലെ അറിയാൻ സാധിച്ചത് ഇവിടെ നിന്ന് ഒരു കിലോമീറ്റർ മാറി അപ്പുറത്ത് റോയി എന്ന് പറഞ്ഞൊരു ചേട്ടന്റെ വീട്ടിൽ ആടിനെ ഉപദ്രവിച്ചിട്ടുണ്ട് ഇതുപോലെ തന്നെ എന്നിട്ട് ഇത് പോകുന്നത് പക്ഷെ ഇത് ഫോറസ്റ്റിലൊക്കെ ഞങ്ങൾ അപ്പം തന്നെ രാത്രി തന്നെ അറിയിച്ചിരുന്നു മെമ്പറെ അറിയിച്ചു മെമ്പറെ അറിയിച്ചിട്ട് അറിയിച്ചു ഞങ്ങളിവിടെ പരിസരവാസികളെല്ലാം രാത്രി തന്നെ ഏകദേശം പറ്റുന്ന പോലെ അറിയിച്ചു കാരണം ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് അറിയിച്ചു ഇത് കൂടാതെ ഞങ്ങൾക്ക് പറയാനുള്ളത് നല്ല ഇപ്പം ഞങ്ങൾ ഇവിടെ ഒറ്റപ്പെട്ട ഒരുപാട് കൃഷിക്കാരുള്ള സ്ഥലമാണ് ഞങ്ങൾക്ക് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ഒരു ആറ് മാസം മുമ്പ് ഒരു സംഭവം ഉണ്ടായത് ഒരു പശുവിനെ കടിച്ചു കൊല്ലുകയൊക്കെ ചെയ്തതാണ് അപ്പം ഇതിനൊരു ഉചിതമായ നടപടി ഇതുവരെ ഉണ്ടായിട്ടില്ല ഇതോടെ ഫോൺ മുഖാന്തിരം സമീപവാസികളെ ഇവർ വിവരമറിയിച്ചു വിവരമറിഞ്ഞെത്തിയ സമീപവാസിയും വഴിയിൽ വച്ച പുലിയെ കണ്ടു തുടർന്ന് പീലിപ്പോസിന്റെ വീടിന്റെ മുൻവശത്തും കൃഷിയിടത്തും സ്ഥാപിച്ച സി സി ടി വി പരിശോധിച്ചപ്പോൾ എത്തിയത് പുലിയാണെന്ന് വ്യക്തമായി ഇവിടെ തോട്ടം തൊഴിലാളികളെല്ലാം ജോലി ചെയ്യുന്ന സ്ഥലമാണ് കുട്ടികളും ഇതൊക്കെ രാത്രി ഈ കടയിലോട്ട് വരുന്നതാണ് ഇതൊരു കടയാണ് അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ഇത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ബന്ധപ്പെട്ടുകൊണ്ട് ഇതിനെ പിടിക്കുക എന്നുള്ളതേ ഉള്ളൂ അതുപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം വന്നത് തന്നെയാണെന്ന് തോന്നുന്നു ഇവിടെ ജനങ്ങളെല്ലാം ഭീതിയിലാണ് എല്ലാം തോട്ടം തൊഴിലാളികളാണ് തോട്ടത്തിൽ പണിയെടുക്കുന്നവരാണ് അതുകൊണ്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് എത്രയും പെട്ടെന്ന് ഇതൊരു പെട്ടെന്ന് എത്രയും പെട്ടെന്ന് തന്നെ ഇതിനെ പിടിക്കണം കൂട് കൊണ്ടുവന്ന് വെച്ച് പിടിക്കണം എന്നുള്ളതാണ് ഇവിടുത്തെ പ്രദേശവാസികളുടെ വാക്കുകൾ ഇന്ന് രാവിലെ വനംവകുപ്പ് അധികൃതരെ ഇവർ വിവരമറിയിച്ചു ഇതേ തുടർന്ന് രാവിലെ മണിയോടെ മുറിഞ്ഞപുഴ ഡെപ്യൂട്ടി ഫോറസ്റ്റ് ഓഫീസർ സുനിൽകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥലത്തെത്തി പരിശോധന നടത്തി തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പുലിയാണെന്ന് ഇവർ സ്ഥിരീകരിച്ചു ഇവിടെ ഇപ്പോൾ വന്ന് പരിശോധിച്ചതിൽ ആടിനെ പുലി പിടിച്ചിട്ടുള്ളതായിട്ട് ബോധ്യപ്പെട്ടിട്ടുണ്ട് വിഷലും കണ്ടിട്ടുണ്ട് നമ്മൾ സ്ഥിരീകരിച്ചിട്ടുണ്ട് ആവശ്യമില്ല പക്ഷേ ഇവിടെ ഈ അടുത്ത പ്രദേശത്തെ സംഭവം ഉണ്ടാവാത്തതുകൊണ്ട് മറ്റ് മൃഗങ്ങളൊന്നും ഇവിടെ നിന്നും നഷ്ടപ്പെട്ടിട്ടില്ല പട്ടിയോ അല്ലെങ്കിൽ ഇതുപോലെ ആടോ ഒന്നും നഷ്ടപ്പെട്ടില്ല എന്ന് ഇവർ പറയുന്നുണ്ട് അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയും ഇവിടെ പ്രസൻസ് ഉണ്ടാവുമെന്ന് നോക്കിയതിന് ശേഷം മാത്രമേ അടുത്ത സ്റ്റെപ്പുകൾ കെ ജിങ് പോലുള്ള സംഭവങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ അപ്പോൾ പിന്നെ വിവരം നമ്മൾ മേലധികാരികളെ അറിയിച്ചിട്ടുണ്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് അപ്പം തുടർന്നുള്ള അതിൻ്റെ മൂവ്മെൻറ്റ് എവിടെയെങ്കിലും കാണുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തിന് ശേഷം നമ്മൾ ഫർദർ സ്റ്റെപ്പുകൾ ചെയ്യുന്നതാണ് കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് സമീപത്ത് സമാന രീതിയിൽ പുലി എത്തിയിരുന്നു അന്ന് തോട്ടത്തിൽ മേയാൻ വിട്ട അടക്കം പുലി ആക്രമിച്ച് കൊലപ്പെടുത്തിയിരുന്നു പുലിയെ പിടികൂടുവാൻ വനംവകുപ്പ് പ്രദേശത്ത് സ്ഥാപിച്ചെങ്കിലും അന്ന് പുലി കെണിയിൽ വീണില്ല ഇതിനുശേഷം മാസങ്ങൾക്കിപ്പുറമാണ് വീണ്ടും പുലി മേഖലയിലെത്തിയത്